ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
M P എന്ന നിലയിൽ ടി എൻ പ്രതാപൻ പൂർണ്ണ പരാജയമെന്ന ആരോപണവുമായി എൽ ഡി എഫ് ചാവക്കാട് ഈസ്റ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. ഇന്ന് വൈകിട്ട് നാലിന് ചാവക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് local secretary P S Ashokan അധ്യക്ഷത വഹിച്ചു. C P I local secretary A A Sivadasan സ്വാഗതം പറഞ്ഞു. C P M area committee അംഗം മാലിക്കുളം അബ്ബാസ്, കേരള കോൺഗ്രസ് ബി നേതാവ് ഷാഹു, L D F convener P K Saithalikutty, K M Ali, M B Rajalakshmi എന്നിവർ സംസാരിച്ചു.
ഈ നെതന്യാഹു ഇസ്രയേലിന് വേണ്ടി എന്തെങ്കിലും ചെയ്തവനാണ്? ഇസ്രയേലിന്റെ പ്രയാസകാലത്തെല്ലാം ഈ നെതന്യാഹു വല്ലതും ചെയ്തോ? ഇസ്രയേലിലെ യഹൂദന്മാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇത് മുസ്ലിമിന് വേണ്ടിയ മുസ്ലിം എന്ന് പറഞ്ഞ കച്ചട. ഞാൻ ചാവക്കാടാണ് ഒരു പൊതുയോഗം എന്നുള്ളതുകൊണ്ട് ഇസ്ലാമിനെ ഒന്ന് പൊക്കാൻ വേണ്ടി പറഞ്ഞതല്ല. സത്യം പറഞ്ഞാൽ ആ മതത്തെ ലോകം മുഴുവൻ ആക്രമിക്കുക.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.